എല്ലാവർക്കും നമസ്കാരം. W C P O admit card റിലീസായിട്ടുണ്ട്. അതായത് കേരള പി എസ് സിയുടെ വുമൺ സിവിൽ പോലീസ് ഓഫീസർ എക്സാമിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ റിലീസായിട്ടുണ്ട്. അപ്പോൾ പലർക്കും ഇന്നലെ രാത്രി മുതൽ മെസ്സേജും ഇമെയിലുമായിട്ട് വന്നിട്ടുണ്ട് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ ഇതുപോലെ ഒരു മെയിൽ നിങ്ങളുടെ ഇമെയിൽ I ഡിയിലേക്ക് വന്നിട്ടുണ്ടാവും. Kerala Public Service Commission login to your profile and download admission ticket for common O M R exam. ഇതുപോലെ ഒരു മെയിൽ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അഡ്മിറ്റ് കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുമെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറുക, നിങ്ങളുടെ യൂസർ I D type ചെയ്ത് കൊടുത്ത് പാസ്വേഡ് അടിച്ച് ക്യാപ്ചയും അടിച്ച് ലോഗിൻ കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ടാവും. ഇവിടെ അഡ്മിഷൻ ടിക്കറ്റ് കാണാം. അഡ്മിഷൻ ടിക്കറ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വുമൺ പോലീസ് കോൺസ്റ്റബിൾ പോലീസ് ബറ്റാലിയൻ്റെ ഒ എം ആർ എക്സാമിൻ്റെ കോമൺ ടെസ്റ്റാണ്. അപ്പോൾ അവിടെ നിങ്ങൾ പി ഡി എഫിൻ്റെ ഒരു ഫോർമാറ്റ് കാണും. ഇവിടെ പി ഡി എഫ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ്, എവിടെയാണ് എക്സാം, എന്നാണ് എക്സാം തുടങ്ങിയ ഡീറ്റെയിൽസൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഉദ്യോഗാർത്ഥിക്ക് ഇരുപത്തി ഒമ്പതാം തീയതിയാണ് എക്സാം. സി പി ഒൻ്റെ എക്സാം എല്ലാവർക്കും എട്ടാം തീയതിയാണ് ഉണ്ടായത്. അതുപോലെ ഡബ്ല്യു സി പി ഒൻ്റെയും ഒരു ദിവസമാണോ കണ്ടക്ട് ചെയ്യുന്നത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇരുപത്തൊമ്പതാം തീയതി ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ അഡ്മിഷൻ ടിക്കറ്റിൻ്റെ ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഹോൾ ടിക്കറ്റ്, അഡ്മിറ്റ് കാർഡ്. ഇതാണ് ഈ ഒരു അഡ്മിറ്റ് കാർഡ്. ഇതുപോലെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് വെക്കുക. ഫസ്റ്റ് പേജ് മാത്രം മതി. ഈ ഒരു ഫസ്റ്റ് പേജ് ഫോട്ടോ സഹിതമുള്ള പേജ് മാത്രം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്താൽ മതി. ഈ ഒരു എക്സാമിന് പോകുമ്പോൾ ഈ ഒരു അഡ്മിറ്റ് കാർഡ് നിങ്ങൾ കൊണ്ടുപോവുക, ആധാർ കാർഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുക. അപ്പോൾ ഇൻസ്ട്രക്ഷൻസൊക്കെ ഇവിടെ കാണാം. ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കി നിങ്ങൾ എക്സാമിന് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ സി പി ഒന് ശേഷം ഡബ്ല്യു സി പി ഒൻ്റെ അഡ്മിറ്റ് കാർഡും വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഗേൾസ് ഡൗൺലോഡ് ചെയ്ത് ഇത് കയ്യിൽ വെക്കുക. എല്ലാവർക്കും ഓൾ the best. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.